ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും ഗെയ്സ് സ്വാഗതം.
സ്വാഗതം ഗേയ്സ്.
അപ്പോൾ നമ്മളിതാ നമ്മുടെ പഴയ വീട്ടിൻ്റെ ആ വഴിയിലൂടെ പഴയ ഓർമ്മകളിലൂടെ ഇങ്ങനെ ദാ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗെയ്സ്.
അല്ലേ, ഒരു 3 ദിവസം 2 ദിവസം വരാതായി കഴിഞ്ഞല്ലേ ഇതികൂടെ നടന്നു കഴിഞ്ഞാ എന്ത് ചപ്പ ഇവിടെയൊക്കെ.
ആ അതെ, ചപ്പൂർണ്ണ എന്താണെന്നറിയോ, മറ്റത് ഞാനും അളിയനും കൂടെ ഡെയിലി എത്ര പ്രാവശ്യം വെച്ചിട്ടാണ് ബൈക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോണത്.
ആ,
ഗെയ്സ് ബൈക്ക് ഇത് ഞാൻ അങ്ങനെ പോകുമ്പോണ്ടല്ലോ ഈ ഇലയും കരിയിലയും പ്ലാസ്റ്റിക്കും കവറുകളൊക്കെ സൈഡിലേക്ക് മാറും, വണ്ടീൻ്റെ സൈലൻസറിൻ്റെ കാറ്റൊക്കെ കൊണ്ടിട്ടേ. അപ്പോൾ ഇത് ഞാൻ വരലില്ലല്ലോ, അപ്പോൾ കച്ചറൊക്കെ നിറഞ്ഞിക്കണു.
അതന്നെയാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ എന്താന്ന് ഈ വഴിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെ നാളെ കൊല്ലത്തേക്ക് പോവാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മളെ കുറച്ച് സാധനങ്ങൾ എനിക്ക് തോന്നുന്നു ഈ വീട്ടിലുണ്ടല്ലേ ചക്കരെ?
അത് അല്ല, അതിനിപ്പോ കാക്കുന് ഇവിടെ വെക്കണോ കൊണ്ടുപോകണോന്ന് അറിയാൻ വേണ്ടിട്ടാണ് കാക്കു അങ്ങോട്ട് പോകുന്നത്.
അല്ല, എന്തൊക്കെ ഉള്ളതെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം നമ്മൾ ഇവിടെ നിന്ന് പുതിയ വീട്ടിലോട്ട് മാറിയപ്പോൾ പെട്ടെന്നുള്ള ഒരു പറിച്ച് നടുന്ന പോലെയാണ് നമ്മൾ പെട്ടെന്നൊക്കെ പാട് എടുത്തിട്ട് പോയത്. അപ്പോൾ എന്തൊക്കെ സാധനം ഇവിടെ തന്നെ ഉണ്ട് ശരിക്കും.
എന്തൊക്കെ എവിടൊക്കെയാ കിടക്കണെന്ന് ഒരു ധാരണയില്ല.
ആ പുതിയ വീട്ടിലേക്കുള്ള സാധനങ്ങൾ ഇപ്പോഴും ഇവിടെ നിന്നും കുറച്ച് എടുക്കാനുള്ളതുണ്ട്. അപ്പോൾ എന്തൊക്കെ എടുത്തെടുത്തില്ല നമുക്കൊരു ഐഡിയ ഇല്ല ഗൈസ്. അപ്പോൾ ഡ്രസ്സ് തുണി കുപ്പായങ്ങളാണെങ്കിൽ കുഴപ്പമില്ല, ഇവിടെ ഇരുന്നോട്ടെ. കാരണം നമുക്ക് ഇനി വരുമ്പോൾ എന്തായാലും ഇവിടെ നിന്ന് പിന്നെ വരുമ്പോൾ നമുക്ക് ഇവിടെ ഉപയോഗിക്കാൻ വേണമല്ലോ. വെറുതെ ഇവിടെ നിന്ന് അങ്ങോട്ടേറ്റി പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടേറ്റേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഡ്രസ്സും തുണിയും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരുന്നോട്ടെ. അപ്പോൾ വേറെ എന്തെങ്കിലും സാധനം, ഇനി ചാർജറോ വേറെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പോയി നോക്കുകയാണ്.
എനിക്ക് ഹെഡ്സെറ്റ് ഉണ്ട്, ഹെഡ്സെറ്റ് ഉണ്ട്.
ഹെഡ്സെറ്റ്. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ആണെച്ചെങ്കിൽ എടുത്തോ, അല്ലാത്ത വെച്ചെങ്കിൽ ഇവിടെ ഇരുന്നോട്ടെ. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ ആ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി എന്ത് ചെയ്യാണ്, നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഞാനും ചക്കര മാത്രമേ ഉള്ളൂ.
താഴെ ഉമ്മ പെരയിലുണ്ട്.
അപ്പോൾ ഉമ്മ താഴെ ഉണ്ട് കേട്ടോ. ഉമ്മ താഴെ വീട്ടിലുണ്ട് അല്ലേ?
ഉം.
ആ, ഉമ്മ താഴെ വീട്ടിലുണ്ട്. അപ്പോൾ പഴയ വീട്ടിലൊക്കെ ഒന്ന് വന്ന് പോയി. ഇനിയിപ്പോൾ അടുത്തൊന്നും ഇങ്ങോട്ട് വരലുണ്ടാവൂലല്ലോ അല്ലേ? എന്തിനാ കരയണ്, എന്തിനാ കരയണ്? ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര കുറച്ച് ദിവസമായില്ലേ? കുറച്ച് ദിവസമല്ല, കുറച്ച് മാസങ്ങളായില്ലേ?
എടാ, നമ്മളിപ്പോ അങ്ങനെ തന്നെ. നമ്മളിപ്പോ ഞാൻ ഇപ്പൊ അവിടെ ആണെങ്കിലും ഇവിടെ ആണെങ്കിലും ഇല്ലേ, കൊറേ മാസം അവിടെ ഒരു സ്ഥലത്താണ് നിന്നിട്ട് പിന്നാണ് പോകുമ്പോഴേ ഒരു തപ്പി പിടിക്കല്ലേ.
ആ ആ ഒരു തപ്പി പിടിക്കില്ലല്ലേ, രക്കസൊക്കെയാണ്.
ഇനിയിപ്പോ അവിടെ പോയിട്ട് വേണം ആദ്യം സ്വിച്ചുകളൊക്കെ ഏതാന്ന് പഠിക്കാൻ.
അത് ശരി, സ്വിച്ചുകളൊക്കെ മറന്നോ?
അതാണ് വലിയ ടാസ്ക്. നെക്കി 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 ഇങ്ങനെ പോകും ഞാൻ. അങ്ങനെ അങ്ങനെ
അത് ശരി. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. അപ്പൊ ഇതാ നമ്മൾ നമ്മുടെ പഴയ ആ വീട്ടിലേക്ക്, ഒന്നുമില്ലാതായതിൽ നിന്നും എല്ലാം എല്ലാം ആയതിലേക്ക് തീർന്ന ആ ഒരു വീട്.
എത്തി.
ഞാനല്ല കേട്ടോ, അളിയൻ്റെയും ചക്കരൻ്റെയും കാര്യം അറിയണ്. ഓക്കെ, ഒന്നുമില്ലാത്തിടത്തു നിന്നും എല്ലാം എല്ലാമായി തീർന്ന ആ ഒരു എല്ലാത്തിനും തുടക്കം കുറിച്ച ഒരു വീട്ടിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ പക്ഷേ ഈ വീടെന്നും ഒരു സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. ഈ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ വീഡിയോസിൽ ആൾക്കാർ ഇങ്ങനെ കമൻറ്റ് ചെയ്യലുണ്ട്, ഇടയ്ക്കൊക്കെ ഒന്ന് പഴയ വീട്ടിലൊക്കെ പോകണം കേട്ടോ, അവിടെയൊക്കെ ഒന്ന് കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വന്ന കൂട്ടത്തിൽ എന്ത് ചെയ്യാ വിചാരിച്ചു, നമ്മുടെ വീടൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടിയുടെ കിടക്കുന്നുണ്ട്. ഹായ്, ഹലോ, പരിചയമുണ്ടോ? അറിയോ? പരിചയമുണ്ടോ? ഹലോ.
ഓക്കെ, അപ്പോൾ അതങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഉമ്മ ഉള്ളിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ ഉമ്മ ഇവിടെ ഉണ്ട് കേട്ടോ. അല്ല, നിങ്ങളിപ്പോ ഏന്നേരം ഈ വീട്ടിൽ തന്നെ ഉമ്മ?
ഞാൻ ഈ വീട്ടിൽ തന്നെ.
അതെന്തേ തോന്നണില്ല നിങ്ങൾക്കൊന്നുമില്ല കേട്ടോ.
ഞാൻ ഇതുകൊണ്ട് പോകാൻ തോന്നുന്നില്ല.
നമുക്കും എല്ലാവർക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനും അങ്ങനെ തന്നെ ഈ വീട് തന്നെയാണ് ഇഷ്ടം. ഇവിടെ എപ്പോഴും ഒരു സ്പെഷ്യൽ ആയിരിക്കും. എന്തായിരിക്കും ഉമ്മ?
പിന്നെന്താ, ഇതുമെന്നാണ് ഞങ്ങൾക്ക് പോയത്
അതാണ്, ഇതുമ്മേന്നാണ് നമുക്കെല്ലാം തുടങ്ങിയതും.
തുടങ്ങിയത്.
ഇപ്പൊ എവിടെ നമ്മൾ എത്തി നിൽക്കണ്ടോ അതൊക്കെ ആയിത്തീർന്നത് ഇവിടെ നിന്നാണല്ലേ.
എവിടെ നിൽക്കുന്നുണ്ടോ അത് ഇവിടുന്നാണ്.
ഏതായാലും മാഷാ അല്ലാ. ആ, അവിടെ എന്താ ഒരാൾ തപ്പണേ?
ഇനി അത് കച്ചിട്ടിട്ട വെള്ളം പുളിയഞ്ചി
അതെന്തിരി? ആ പുളിയിഞ്ചി. ഇതാർക്കാ പുളിയിഞ്ചി ഉണ്ടാക്കി?
ഓൾക്ക്
എനിക്ക്
എന്തിന്?
കൊണ്ടുപോകാന്.
എന്റെ പടച്ചോനെ, എന്തൊക്കെയാണ് അവിടെ നിങ്ങോട്ട് വരുമ്പോ ഉണ്ണിയപ്പം, ചമ്മന്തി, സാധനങ്ങള്. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതിനൊക്കെ ഞാൻ എക്സ്പോർട്ടിങ്ങിന്റെ ചാർജ് വാങ്ങിക്കും കേട്ടോ. നിങ്ങൾ ഈ സാധനം കൊറിയർ അയക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര റുപ്യാവും? അപ്പൊ
കൊരിയർ ഇറക്കണ്ടല്ലോ.
കൊറിയർ അയക്കില്ല എന്ന് പറഞ്ഞില്ല. ഞാൻ ശരിക്കും നമ്മളേ പ്രവാസികളെ കഥ അറിഞ്ഞ ഏരിയയാണ്. നാട്ടിക്ക് പോകുമ്പോഴും പ്രവാസികൾ സാധനം കൊണ്ടുപോകും, നാട്ടിൽ നിന്ന് തിരിച്ച് ഗൾഫിൽ പോകുമ്പോഴും കൊണ്ടുപോകും. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ എന്ത് ചെയ്തു? കുറെ ഉണ്ണിയപ്പം പലഹാരങ്ങൾ കൊണ്ടുവന്നു. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ പുളിയഞ്ചി സാധനം, ബീഫ് ഉരട്ടിയൊന്നുമില്ലമ്മ.
നിങ്ങളുടെ അവിടെ കിട്ടൂലേ?
അല്ല, പ്രവാസികളെ മാതിരി നിങ്ങൾ തല ഒലിക്കില്ലേ? അപ്പൊ പ്രവാസിയൊക്കെ അതൊക്കെ തന്നു വിടണേ. ഏതാ ചിരി?
എന്നാ ഇറച്ചി പത്തിരി ഉണ്ടാക്കി തരാം.
അല്ല, ഇനി വേണ്ട കേട്ടോ, ഇനി വേണ്ട, ഞാൻ തമാശ പറഞ്ഞാണ്.
നമുക്ക് ഇവിടുന്ന് വാഴയുടെ അടുത്ത് പോയാലോ?
ആ വായന്റെ കൊണ്ടേക്കോ.
വായൻ്റെ കൊണ്ടുപോകണല്ലേ? ആ, അല്ല, ഇന്നലെ ഒരു വമ്പ രസം ഉണ്ടായിട്ടോ. അതായത് ഇവര് ഞാൻ ഇന്നലെ പുറത്തേപ്പോ എന്നോട് പറഞ്ഞു ചോറ് പൊതിയാൻ വേണ്ടിയിട്ട് ന്യൂസ് പേപ്പർ വേണം, ചരടും വേണമെന്ന് പറഞ്ഞു.
ചരട് ചരട് ഞാൻ പറഞ്ഞി.
എന്താ നൂലെന്ന് പറഞ്ഞ്.
നൂല് നൂല്
ആ, എന്നാലേ ഒരു രസം ഉണ്ടായി. ഞാൻ എന്ത് ചെയ്തു, ഇപ്പൊ നമ്മളവിടെ നമ്മളോട് എന്താണെന്നറിയോ, ഞാൻ സംഭവം ആദ്യം പറഞ്ഞില്ല.
നിങ്ങളവിടെ ചരട്ടിന് നൂല് പറയാ, നൂല് കെട്ടുന്നല്ലേ പറയല്ലേ?
അതായത് ഞാൻ ന്യൂസ് പേപ്പറും കൊണ്ടുവന്നു, പിന്നെ കയ്യിൽ കെട്ടണ കറുത്ത സിൽക്കിന്റെ ചരടും വാങ്ങിക്കൊണ്ടുവന്നു. ഇവിടെ എത്തിയപ്പോൾ ഇവിടെ എന്നോട് ചോദിക്കുകയാണ്, എന്തിനാ ഈ പിന്നെ ചരട് വാങ്ങിയിട്ട് വന്നത്? ഞാൻ പറഞ്ഞു, ഈയല്ലേ പറഞ്ഞപ്പോൾ നൂല് വാങ്ങിയിട്ട് വരാന്. അപ്പൊ പറയാണ് ചോറ്, അതായത് ട്രെയിനിൽ പോകുമ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ന്യൂസ് പേപ്പറും നൂലൊക്കെ വാങ്ങാൻ പറഞ്ഞത്. അപ്പൊ ഇവിടെ ചോദിക്കണേ എന്തിനാ ഈ നൂല് കൊണ്ടുവന്നതെന്ന്. ഞാൻ പറഞ്ഞപ്പോൾ ഈയല്ലേ ഇത് വാങ്ങാൻ പറഞ്ഞത്. സംഭവം ഇവിടെ ഉദ്ദേശം എന്താണ്? ആ തുണി തയ്യണ നൂലല്ലേ. അപ്പോഴാണ് എന്നോട് പറയണത്
അല്ല, 4 റബ്ബർ ബാൻഡ് വാങ്ങിയല്ലേ,
നല്ലത്.
റബ്ബർ ബാൻഡും അതായാലും പറഞ്ഞാൽ മതിയായിരുന്നു, അത് മതി.
അത് മതി.
ഇവളെന്നോട് നൂല്, നമ്മളെ നാട്ടിലേ ഈ കയ്യിൽ കെട്ടുന്ന ചരടില്ലേ, കറുത്ത ചരട്, അതിന് നൂലെന്ന് അറിയാം. നൂല് കെട്ടുക, നൂല് ഓതിയിട്ട് കെട്ടുക എന്നൊക്കെ പറയും.
ഇവിടെ നൂല് പറഞ്ഞാ അറിയില്ല, നൂല് പറഞ്ഞ മെഷീൻ നൂല് ഇട്ടുതരും.
ഇവിടെ
ആ, നമ്മളവിടെ നൂലെന്ന് അറിയാം,
ഇവിടെ സിൽക്കിന്റെ ചരടും പറയണം, വണ്ണുള്ള ചരടിന് കോട്ടൺ ചരടില്ലേ,
പിന്നെ ഇവിടെ
കോട്ടൺ ചരട് എന്ന് പറയണം.
കോട്ടൺ ചരട്.
നമ്മളവിടെ എന്നാൽ കയ്യിലൊക്കെ നൂലോതി ചരടോതി കെട്ടുമല്ലോ, അതിന് നൂലോതി കെട്ടുക പറയാം. അപ്പൊ ഞാൻ ഐഡിയയിൽ വാങ്ങിയിട്ട് വന്നു. അപ്പൊ ഏതായാലും അത് ഇരുന്നോട്ടെ, കുരുത്തക്കേടാണെങ്കിൽ മഞ്ഞ കെട്ടിയിടാം.
കാക്കുനെ കെട്ടിടാൻ തന്നെയാണത്.
ഓക്കെ, അപ്പൊ വന്ന കാര്യം എന്താണ്?
വന്ന കാര്യം ഇതൊക്കെ തന്നെ.
ഇതൊക്കെ തന്നെ എടുക്കാനൊന്നുമില്ല ഇനി.
അന്റെ അൽമറയിൽ എന്തിലാ കൊറേ സാധനം
ഗെയ്സ്, എന്റെ മണിയറ കണ്ടോ ഗെയ്സ്? ഞങ്ങളെ മണിയറ കണ്ടോ ഗെയ്സ്?
മണിയറൊക്കെ പോയി.
അല്ലടി, ഇവിടെ നിന്ന് എന്താ സീനു സാറ് സാധനം എടുക്കാൻ പറഞ്ഞല്ലോ, നമ്മളെ തയ്യൽ മെഷീൻ്റെ
മണിയറ പോയിക്കല്ല.
അതാ അതാ അവിടെ ആ
അടിയിലുള്ള എടുത്തോ? എടുത്തു. ആ, ഹെഡ്സെറ്റ് മറക്കണ്ട, അതെടുത്തോ. പിന്നെ ബാക്കി തുണി സാധനങ്ങളല്ലേ ഉള്ളൂ, അതിവിടെ ഇരുന്നോട്ടെ.
അതിനുള്ളു.
അതായത് നമ്മൾ ഇനിയിപ്പം ഇങ്ങോട്ട് വരുമ്പോൾ ഇനി ഇടാൻ വേണമല്ലോ.
ഇതമ്മ സൂചി.
സൂചിത സൂചിത
ആ ഇവിടെ അത് അടുത്ത് നൂല് കാണുന്നു. ഓ നൂല് തന്നെ നൂല് തന്നെ കുട്ടിയേ.
ആക്കണ്ടാവും.
ആ എന്നാലപ്പോ ഒക്കെ തന്നെ ഉള്ളൂ, വേറൊന്നുമില്ല കാര്യമായിട്ട്
ചക്കര സോഫി
അതിനുള്ളൂ.
തന്നെ ഉള്ളൂ. ആ അപ്പൊ വേറൊന്നും ഇല്ല കേട്ടോ. അപ്പൊ വെറുതെ വന്നു തോന്നുന്നു. ഇതൊക്കെ എന്താ കുറച്ച് പാത്രങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ അമ്മ.
അതവിടെ ഇരുന്നോട്ടെ.
ഇല്ല, ഞാൻ കൊണ്ടുപോകും. അതവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ടുപോകും കേട്ടോ.
അത് ചക്കരന്റെ കുട്ടിക്ക് കൂളുണ്ടാക്കാനുള്ള പാത്രമാണ്.
അതൊക്കെ എൻ്റെ കുട്ടിക്ക് ഉണ്ടാക്കാനുള്ള, എൻ്റെ മോനെ കുട്ടിക്ക് കൂളുണ്ടാക്കാനുള്ള പാത്രമൊക്കെ നമ്മ റെഡിയാക്കി വെച്ചേക്കണു.
എന്നോ?
അമ്മേ, നാളെ നമ്മൾ ഈ സമയത്ത് കൊല്ലത്തെത്തുട്ടോ. സമയം ഇപ്പം എത്രയായി? ഇതാ 6 മണിയാവണു. ആ ഈ സമയമൊന്നുമല്ല, ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ എത്തും. നിനക്ക് വിഷമമുണ്ടോ മോള് പോണേല്?
ഏയ്
സന്തോഷമുള്ളൂ നീ വെച്ചിട്ടുണ്ടാക്കി.
ലാ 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 ലാ.
എന്തിനാ വിഷം?
അല്ല, ഇനി വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം അമ്മക്കറിയാം 3 ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ട് തന്നെയല്ലേ വരണേ, അതുകൊണ്ട് കുഴപ്പമില്ല.
അതെ, 3 മാസല്ല, പെരുന്നാൾ ഒന്നാം പെരുന്നാൾ കഴിഞ്ഞാൽ രണ്ടാം പെരുന്നാൾക്ക് ഇവിടെ എത്തണം.
ഇൻഷാ അല്ലാ വീഡിയോ കോൾ വഴി നമ്മൾ എത്തിട്ടോ. അടിപൊളി ഫോണൊക്കെ അല്ലേ, നമ്മള് വീഡിയോ കോൾ ചെയ്യാം അവിടെ നിന്ന്. പെരുന്നാളിന് എന്ത് ചെയ്യാ എന്നിട്ട്?
അതൊന്നല്ല, പെരുന്നാൾക്ക് ഇവിടെ എത്തണം. ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ ബുക്ക് ചെയ്തിട്ട് വന്നാൽ മതി.
ഔ ഇപ്പൊ ഒരാളല്ല രണ്ടാളാണ്.
10 ദിവസം നിന്നിട്ട് നിങ്ങൾക്ക് പോകാം. ആ
അപ്പൊ രണ്ടാളെ കൊണ്ട് എങ്ങനെ വരിക നമ്മള്?
രണ്ടാള് വള്ളയിലല്ലേ, എടുക്കൊന്നും വേണ്ടല്ലോ.
അതുകൊണ്ടാണ് എടുത്തിട്ടാണെങ്കിൽ പ്രശ്നം ഉണ്ടായിരുന്നില്ല, വരായിരുന്നു.
ആ
ഇത് പള്ളയിലാവണ്ട പേടിയേ.
അത് ട്രെയിനിൽ കുഴപ്പമില്ല.
ഇൻഷാല്ല ഇൻഷാല്ല,
നിന്റെ സൗഫി എത്ര മാസം വരെ ഇവിടെ വന്നിരുന്നു.
അതെ ഇൻഷാല്ല ഇൻഷാല്ല, ഒന്നും നമ്മൾ ഉറപ്പ് പറയാനില്ല. ഓക്കെ ഇൻഷാല്ല.
ഇജ്ജായി വെള്ളം ഇറക്കൂട്ടോ, അതിപ്പൊ തന്നെ
ഇത് കാണുമ്പോ കാണുമ്പോ അതാ പറഞ്ഞു നീച്ചു വാ പോരെ പോരെ പോരെ.
ഇവളതങ്ങനെ പുളിയഞ്ചി ഇപ്പൊ കൊല്ലത്തെത്തുമ്പോ ഈ സാധനം തീരുട്ടോ.
ആ
അത് നല്ല പോലെ പാക്ക് ചെയ്ത് ഒട്ടിച്ചോളി, അല്ലെങ്കിൽ ട്രെയിനിൽ നിന്ന് വീണ്ടും എടുത്ത് തിന്നു ഈ കുട്ടി. അതുകൊണ്ട് നല്ല പോലെ ഒട്ടിച്ചാളി.
പകുതി ഇവിടെ വെക്കണം ചോറിന്.
നോ,
ഇന്ന് രാത്രി ചോറിന് കുറച്ച് വെക്കണം.
ഓക്കെ, അപ്പൊ വേറൊന്നുമില്ല ചക്കര, ഇതൊക്കെ തന്നെ ഉള്ളു
ഞാൻ എവിടെ വെക്കൊന്നുമില്ല.
നിങ്ങൾ എവിടെ ചോറിന്ന് ഉച്ചക്ക്?
എടുക്കാന്. ഉച്ചക്ക് നമ്മള് ചോറ് നമ്മള് എടപ്പാളിന്ന് കഴിച്ചു.
ഹോട്ടലിന്നോ?
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ എടുക്കാനുള്ളതൊക്കെ കഴിഞ്ഞോ? ഇത്ര തന്നെ ഉള്ളൂ. ഈ സഞ്ചിയിലുണ്ട് അല്ലേ? ഈ സഞ്ചിയിലുണ്ട്, പിന്നെ ഇതുണ്ട്.
ചായ ഉണ്ടാക്കി തരണം എന്റെ പേരേന്ന്.
നിങ്ങളുടെ പേര് എങ്ങനെയാ പോവാ? ഇത് എന്റെ പേരാണ്. ഞാൻ ആദ്യം കല്യാണം കഴിച്ച് പറഞ്ഞ ഫസ്റ്റ് പേര്, അപ്പൊ എന്റെ പേരാണിത്.
ആ
നിങ്ങളോട് ഞാനാ ചോദിക്കണ്ടേ. ചായ ഇടട്ടെ?
ആ ചായ എടുത്തിട്ട് വാ.
ഇരിക്കി ഇരിക്കിട്ടോ, ഇരിക്കി.
ആയി,
ചായയൊക്കെ എത്ര നാളായി കണ്ടിട്ട്.
എന്നാ പോയിട്ടിട്ട് വായോന്നൊക്കെ.
ചായ എടുത്തിട്ട് വാ.
ഓക്കെ ഗേസ്, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
കാച്ചി കാച്ചി കാച്ചി.
അങ്ങനെ ഇതാ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് നേരെ മൂന്നാളും കൂടി പോണത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങോട്ടാ പോണ അടുത്ത്?
അടുത്തത് മറ്റേ മട.
ആ
കണ്ണിമാങ്ങ പ്രായത്തിൽ
ആ നിന്നെ ഞാൻ കണ്ടപ്പോൾ
കണ്ണിമാങ്ങ ഉണ്ടാവുണ്ടായില്ലേ?
കണ്ണിമാങ്ങ ഉണ്ടോ? ആ അമ്മതാ കണ്ണിമാങ്ങ നോക്കാം.
നല്ല പുളിമാങ്ങയാണ്.
വരി വരി, മരുവിന് മുന്നേ പോവാം നമുക്ക്. അപ്പൊ നേരെ ഇനി അടുത്തേ മറ്റേമ്മാൻ്റെ അടുത്തിട്ട് മറ്റേമ്മാനെ കാണാൻ പോകാനുണ്ടോ. കാരണം മറ്റേമ്മ വയ്യാതെ ഇപ്പൊ അടുത്ത ആഴ്ച ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്നത്. അപ്പൊ എന്ത് ചെയ്യണ്, മറ്റേമ്മാനൊന്ന് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ ഉമ്മയും ചക്കരയുണ്ട്.
ഇവിടെ ആരോ എന്തോ ചെയ്യുന്നുണ്ട്. ഇങ്ങോട്ട് നോക്ക്.
എന്തേ ആരെന്തോ ചെയ്യണ്ടൊക്കെ പറയണ്. അത് പന്നി പോണതാവും രാത്രി.
പന്നിയല്ല, കണ്ണി കണ്ട തിന്നിട്ടേ.
അതെ, ആ ഓക്കെ ഓക്കെ ഓക്കെ,
എന്നാലും ഇതൊക്കെ കൂട്ടി കത്തിച്ചതാണ്.
അങ്ങനെ എന്തോ സംഭവിക്കുന്നുണ്ട് ഇവിടെ.
നോക്കിയേരി. അതേപോലെ തന്നെ വാപ്പാൻ്റെ കബറിലും ഒന്ന് കയറാനുണ്ട്. ഓക്കെ, അപ്പോൾ ചക്കരക്കും ഒന്ന് അവിടെ നിന്ന് കബർ കാണണമെന്ന് പറഞ്ഞു.
ചക്കര
ഉള്ളിലേക്ക് കയറണില്ല, അവിടെ വണ്ടീൻ്റെ പുറത്തിറങ്ങിയിട്ട് തന്നെ ജസ്റ്റ് ആ ഗേറ്റിൻ്റെ പുറത്ത് തന്നെ ചക്കരക്കൊന്ന് കബർ കാണണം. അപ്പോൾ അതേമാതിരി തന്നെ എനിക്കും കബറിൽ കയറണം. നമ്മളിപ്പോൾ മിഞ്ഞാന്ന് നാലാന്ന് വെള്ളിയാഴ്ച പള്ളിയിൽ പോയപ്പോഴും കയറി. അപ്പോൾ പോണതിന് മുമ്പായിട്ടൊന്നുകൂടി കബറിൽ കയറണം. കാരണം ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടേ നമ്മൾ വരുള്ളൂ. അപ്പോൾ ഏതായാലും ഒന്ന് കബറിലും കയറിയിട്ട് യാത്രയൊക്കെ പറഞ്ഞിട്ട് പോകണം. അപ്പോൾ ഏതായാലും പോകാം നമുക്ക്. എന്നാൽ വരി, മഗ്‌രിബിന് മുന്നേ വേഗം നോക്കാം. ഓക്കെ, സാധനങ്ങളൊക്കെ ഇവിടെ നിന്നിട്ട് ആ ഉണ്ടോ? പുളിയിഞ്ചി മുറുകെ പിടിച്ചിട്ടുണ്ടല്ലേ?
അതെ.
ഓക്കെ, അങ്ങനെ നമ്മളിതാ മറ്റേ മോനെ കാണാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവിടത്തേക്ക് കുറച്ച് ബേക്കറി സാധനങ്ങളും പലഹാരങ്ങളൊക്കെ വാങ്ങാൻ കയറിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് മുട്ടായി വാങ്ങാൻ കയറിയാണ്. ഓക്കെ, അപ്പോൾ ഇതേ നമ്മളിവിടെ പള്ളീൻ്റെ ഇവിടെ എത്തിയപ്പോൾ ഏകദേശം മഗ്‌രിബ് സമയം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ ചക്കരക്ക് എന്തായാലും ഇറങ്ങാൻ പറ്റില്ലല്ലോ, കാരണം മഗ്‌രിബ് നേരല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളെന്തായാലും ഇത് ഞാൻ തന്നെ മറ്റേമ്മനെ കാണാൻ പോണത്. അപ്പോൾ പോയി മറ്റേമ്മനെ കണ്ടുവരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നാളെ കബറിനങ്ങോട്ട് പിന്നെ പള്ളീനെ അങ്ങോട്ട് ഉപ്പാൻ്റെ കബർക്ക് രാവിലെ ഏതായാലും പോണതിന് മുന്നേ ഇൻഷാല്ലാ വരാ വിചാരിച്ചു. അപ്പോൾ ഏതായാലും ഈ നേരത്തെ ഇവിടെ ഇറങ്ങണില്ല, ബാങ്കും കേട്ടു, പിന്നെ ഈ ഒരു നേരമാകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഏതായാലും പോയി മറ്റേമ്മനെ കണ്ടിട്ട് വീട്ടിലോട്ട് പോവാം. ഓക്കെ, അങ്ങനെ ദേ ഇവിടെ പോകാനുള്ള പാക്കിങ് ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. ചക്കര ഇവിടെ ദാ തുണികളൊക്കെ ഓരോന്ന് മടക്കി മടക്കി വെച്ചിട്ട് കട്ടിലിൽ അവിടെയൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ കാണുന്നവർ പറയണ്ട ഒക്കെ അലങ്കോലാക്കിയിട്ട് കാണുമെന്ന്. ഓരോന്ന് മടക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ച് നമ്മളിവിടെ കഴുകി ബെഡിൽ കൊണ്ടിട്ട സാധനങ്ങളൊക്കെ മടക്കിയിട്ട് വെക്കാണ് കേട്ടോ. അപ്പോൾ എന്താ ഷവായേ?
സവായ.
ഷവായ അല്ല, അൽഫാണ്.
ഷവർമ്മ ഷവർമ്മ.
ആ സവർമ്മ.
മടക്കി ഷവർമ്മ അതാ ചോദിച്ച്. ആ ഗൈസ്, അപ്പോൾ ഉമ്മ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കണ്ടില്ല ഒക്കെ ഷവർമ്മ മാതിരി മടക്കി വെക്കണേ.
ഇജ്ജ് ഷവർമ്മ മടക്കും പോലെ മടക്കും.
എന്തിനങ്ങനെ മടക്കി വെച്ചേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഒതുക്കി ഒതുക്കി നമുക്ക് വെക്കാമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ് എന്ത് ഞാൻ ഈ റോളായിട്ടാണ് കേട്ടോ ഒക്കെ മടക്കണത്. അതൊക്കെ ഗൾഫിൽ നിന്ന് കിട്ടിയ ശീലങ്ങളാണ്. അപ്പോൾ ചക്കര അവിടുത്തെ കുറേ മടക്കുന്നുണ്ട്, കുറേയൊക്കെ ബാഗിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കുറേയൊക്കെ ഇവിടെ ഉണ്ട്. എന്നാൽ തുടങ്ങാം, പാക്ക് ചെയ്തോ പാക്ക് ചെയ്തോ.
തുടങ്ങാം.
എന്നിട്ട് ഫുഡും കഴിച്ച് നേരത്തെ കിടക്കാം, നല്ല രാവിലെ നീക്കാനുള്ളത്. രസം അതല്ല, എല്ലാ സാധനങ്ങളും എടുക്കാൻ വേണ്ടി വീട്ടിൽ പോയി ഒക്കെ എടുത്തെന്ന് വിചാരിച്ചു. ഇവിടെ എത്തിയപ്പോഴാണ് വേറൊരു സാധനം മറന്നത്.
ഞാൻ ഇന്നെന്താട്ടുക?
അതിനിപ്പോൾ നാളെ രാവിലെ പോയി എടുക്കാം. ഒരു ഷൂസ്, എൻ്റെ ഒരു ഷൂസ് അവിടെ മറന്നു വെച്ചിരിക്കാൻ.
അത് നാളെ രാവിലെ അല്ലേ പോണ വഴിക്കേ നമുക്കൊന്നുമില്ലല്ലോ, കാക്കൂനല്ലേ ഉള്ളൂ. ആ സാധനം.
ആ ഞാൻ വേഗം പോയി എടുത്തിട്ട് വരാം. എൻ്റെ ഒരു ഷൂസ് ഇവിടെ മറന്നു വെച്ചു ഗൈസ്, മറന്നു വെച്ചു. ഓക്കെ, അപ്പോൾ ഏതായാലും ഒക്കെ റോളാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പാക്കിങ് തുടങ്ങാം നമുക്ക് ഗൈസ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബാഗ് നിറച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും രണ്ട് ബാഗിൽ കൊണ്ടുപോകാൻ തന്നെ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാ വെച്ചാൽ ഒന്ന് തോളത്ത് വെക്കണ ബാഗും ഒന്ന് ഇതേമാതിരി കയ്യിലിങ്ങനെ പിടിച്ചുകൊണ്ടുപോകുന്ന ബാഗുമാണ്. അപ്പോൾ എന്തായാലും ചക്കരക്ക് വെയിറ്റ് എടുക്കൽ കാര്യങ്ങളും നടക്കില്ല. അപ്പോൾ രണ്ട് ഞാൻ തന്നെ നോക്കേണ്ടി വരും. അപ്പോൾ എൻ്റെ തോളത്ത് ഒന്ന് കിടക്കും, ഇത് കയ്യിലൊരിക്കലും വെച്ചിട്ട് രണ്ടും അങ്ങനെ തന്നെ സെറ്റാക്കി വെച്ചിരിക്കണം. ഇതിൽ എനിക്ക് കുറച്ചും കൂടിയൊക്കെ പോകും. നമുക്ക് ഏതായാലും നോക്കി വെക്കാം, ഫുള്ളടക്കണ്ട, അങ്ങനെ ഇരുന്നോട്ടെ തക്കാലം. മറ്റേത് ഇനിയിപ്പോൾ അതിനുള്ളത് തന്നെ ഉള്ളൂ. കാരണം ഇത് അത്യാവശ്യം വലിയ ബാഗാണ്, കണ്ടില്ലേ. ഈ ഒരു ബാഗിൽ ഏറെക്കുറെ സാധനങ്ങളൊക്കെ പോകും. പ്ലാസ്റ്റിക്കും പേപ്പറിൻ്റെ കൂടാണ്. അപ്പോൾ ഇനിയുള്ളതൊക്കെ ഇതിനകത്തോട്ട് നടക്കാം. ചക്കരെ നാളെ ഇട്ടോണ്ട് പോകാനുള്ളത് മാറ്റി വെച്ചില്ല എനിക്ക്.
ഉം ഉം.
ഓക്കെ, എന്ത് താഴ്ത്ത കഴിയുമ്പോൾ പൈസ
1 റുപ്യ.
ഇതൊന്നും ഞാൻ എടുത്തു പോവാലോ.
ഓക്കെ, അങ്ങനെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തു, ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നതാ ഇതിൻ്റെ അടിയിലുണ്ട്, ഒന്നതാ അവിടെ ഉണ്ട്. ഇനി സ്പേസ് ഉണ്ടല്ലേ ആവശ്യം പോലെ? ഇനി ആവശ്യം പോലെ സ്പേസ് ഉണ്ട്. പോരണോ അമ്മ? സ്പേസ് ഉണ്ട് ഇതില്.
ഇന്നെ അതിലിടാൻ പറ്റുമോ?
ഏ പിന്നെന്താ, നിങ്ങളമാര് രണ്ട് ആചാരത്തെ തന്നെ നമ്മൾ വേണമെങ്കിൽ ഇതിലും കൊണ്ടുപോകും.
ഇന്നെ അതിലിടാൻ പറ്റുമോ? മടക്കി തൂക്കിയിട്ട്
എന്താ ചക്കരെ?
പിന്നെ
ആ ഓക്കെ.
ഞാൻ വരും.
ഏ
നിങ്ങളോടൊന്നും പറയാണ്ട് ഞാൻ വരും.
സർപ്രൈസ് ആയിട്ട് വരിക. ഓ ചക്കരെ, സർപ്രൈസ് ഉണ്ട് കേട്ടോ അമ്മാന്റെ വക. എന്നാല് വരണേന് മുന്നേ എന്നോടൊന്ന് പറഞ്ഞോളുണ്ടോ എനിക്കെന്നാല് പിന്നെ സർപ്രൈസ് ആയിട്ട് വീഡിയോ എടുക്കാലോ.
അല്ല, പോയാലും അല്ല, വന്നാലും പ്രശ്നല്ല.
ഏ എന്തേ?
സോഫിയോട് പോകുമ്പോ പ്രശ്നാണ്.
ഏ
കാരണം സോഫിക്ക് പറഞ്ഞ പിന്നെ അവിടുന്ന് മദ്രാസ് അങ്ങനെ അങ്ങനെ ഉണ്ട്.
ആ ആ
അവിടെ എവിടെയും പോയി ഇറങ്ങുന്നുള്ള പേടി. ഇത് കുഴപ്പമില്ല, അത് 2 മണിക്കൂർ കഴിഞ്ഞ ഒരു സ്ഥലത്ത് ഉണ്ടാവുമല്ലോ.
അതെ അതെ, ആ തിരുവനന്തപുരമാണല്ലോ അല്ലേ?
അവസാന സ്റ്റോപ്പിലേക്ക് വന്ന് നിക്കുക, അവിടെ വന്ന് നിന്നോളൂ.
അതുകൊണ്ട് പിന്നെ ആ അത് ശരിയാട്ടോ അമ്മ. എന്നിട്ട് എങ്ങനെ ട്രെയിനിൽ നിന്ന് ഇറങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല, ലാസ്റ്റ് സ്റ്റോപ്പ് തിരുവനന്തപുരമാണ്.
ലാസ്റ്റ് സ്റ്റോപ്പ് തിരുവനന്തപുരം, അവിടെ എത്തിക്കോളൂ.
എന്തായാലും നമുക്ക് അത് ഞാൻ വരാൻ സിമ്പിളാണ്, കുഴപ്പമില്ല.
പിന്നെ മലയാളത്തേരുവാണല്ലോ.
ആരാണ്?
അതെ, വായ്പ മലയാളം.
ആ മലയാളികളുമാണ്, കുഴപ്പമില്ല. ബായ്.
വർക്കല, കൊല്ലല്ല കേട്ടോ, വർക്കല. വർക്കലാന്ന് കണ്ടാ മാത്രം ഇറങ്ങാൻ പാടുള്ളൂ.
അതെ,
കൊല്ലെന്ന് കണ്ട ഇറങ്ങരുത്.
ആ കൊല്ലം കണ്ടാ ഇറങ്ങരുത്, വർക്കല കണ്ടാ അപ്പോഴേ ചാടി ഇറങ്ങിക്കോളാം.
അപ്പൊ ചാടി ഇറങ്ങുക.
ഓക്കെ, അതൊക്കെ ഇവർ വരുന്നുണ്ട് കേസ്. അതൊക്കെ പിന്നെ അളിയനും ഇവരൊക്കെ എന്തായാലും ഒരു വരവ് വരുന്നുണ്ട്. അപ്പോൾ ഡേറ്റ് കാര്യങ്ങളൊന്നും നമ്മൾ പറയണില്ല, അതൊക്കെ ഇവരെ ചാനലിൽ പറയും.
അല്ലേ, അഥവാ അഥവാ എപ്പോഴേലും ഒരു ബുദ്ധി ഉദിച്ചിട്ട് വന്നു കഴിഞ്ഞാ പറഞ്ഞു കൊടുക്കണ്ടേ, വർക്കലേക്കാണ് ഇറങ്ങേണ്ടത്.
ആ അങ്ങനെ. ഓക്കെ ഓക്കെ ഓക്കെ, അതൊക്കെ ഇവർ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ഡേറ്റ് കാര്യങ്ങളൊക്കെ സർപ്രൈസ് ആണ് അല്ലേ?
സേലത്തേക്ക് പോകാൻ തോന്നണ്ടായിരുന്നു ചക്കര, കൊല്ലത്തേക്ക് പോകാൻ തോന്നല്ല.
ചക്കരണ്ടിരുന്നു തോന്നണില്ലല്ലേ?
ഇല്ല, എന്നെ കല്യാണം കഴിച്ചു കൊടുത്ത് വരാം. ഞാൻ നിങ്ങളോട് കൂട്ടി വരാം.
ഒറ്റയ്ക്ക് വന്ന് പഠിക്കുമ്മാ, ഇങ്ങനെയൊക്കെ തന്നെ പഠിക്കണതേ. കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാലോ.
അതെ, എന്തായാലും ഒറ്റക്ക് വരും.
അതെ, ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പോൾ
ഫോണാണ് സ്വിച്ച് ഓഫ് ആക്കി, വായ വിളിച്ചാലും കിട്ടില്ല.
ആ അത് മറ്റേ ഫാലിമി സിനിമയില് മറ്റേ അയാള് പോണ മാതിരി ആവും എന്നാല്.
ആ, അപ്പൊ നന്നായിരിക്കും. അയാള് പോയ മാതിരി.
ലാസ്റ്റ് വാരാണസി കാശിയൊക്കെ പോയി തപ്പിയത് അയാളെ, അതേമാതിരി ആവും.
ഞാൻ എന്നിട്ട് ലാസ്റ്റ് മരിച്ചു വിചാരിച്ചിട്ട് ഞാൻ വീട്ടിലെത്തിക്കണു.
ലാസ്റ്റ് അയാളെ കാണാനില്ല, വിളിച്ചപ്പോ അയാള് വീട്ടിലെത്തിക്കണം, മറ്റവരൊക്കെ അയാളെ തിരഞ്ഞോണ്ട് അങ്ങ് മഹാരാഷ്ട്രയിൽ നിൽക്കുക, അതേമാതിരി ആവും. ഓക്കെ, അപ്പോൾ ഏതായാലും ബാഗൊക്കെ പാക്ക് ചെയ്തു സെറ്റായി. ഇനി ഫുഡ് കഴിക്കട്ടെ, നേരത്തെ കിടക്കട്ടെ, എന്നാലേ നമുക്ക് രാവിലെ എണീച്ചിട്ട് പോകാനുള്ളൂ. രാവിലെ എന്തായാലും പോയ ഷൂസും കൂടി എടുക്കണം, കാരണം അവിടെ എത്തിയിട്ട് എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഇടാനുള്ള ഷൂസാണ്. അപ്പോൾ എന്തായാലും നമുക്കിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ bye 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 bye. യാത്ര പ്രകടനം കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളെ കാണാം. ടാറ്റാ.